ഉണ്ണിക്കണ്ണൻ ആടിനെ മേയ്ക്കുന്ന കുന്നിനെ ഒരു കഥയുണ്ട് ആ കഥ അവൻ്റെ മുത്തശ്ശി അവന് കൊടുത്തതാണ് അവന് ഏഴോ എട്ടോ വയസ്സുണ്ടാവും ഒരു ദിവസം രാത്രിയാണ് കഥ പറഞ്ഞത് തിരുവാതിരക്കാലത്ത് നല്ല പാലുപോലുള്ള നിലാവിൽ കുട്ടികളും മുതിർന്നവരുമൊക്കെ ഊഞ്ഞാലാടുകയാണ് അവർ പാട്ടുപാടുന്നുമുണ്ട് കയറിൽ മുറുക്കി പിടിച്ച് കഴുത്ത് മുകളിലോട്ട് വളച്ച് ആകാശത്തേക്ക് നോക്കി ഊഞ്ഞാലാടാൻ എന്തൊരു രസം അരിപ്പയിലിട്ട് അപ്പത്തിൻ്റെ പൊടി തള്ളും പോലെ ആകാശം അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴഞ്ഞുമറിയും മരച്ചില്ലകളും ഇലകളും തലയ്ക്ക് മുകളിൽ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പന്തലാവും അമ്പിളിയമ്മ അവൻ ആ പന്തലിൻ്റെ പഴുതുകളിലൂടെ അവിടെയും എവിടെയും വന്ന് എത്തിച്ചു ഒരു വികൃതി പയ്യനാവും ഹായ് അതോർത്തപ്പോൾ ഉണ്ണിക്കണ്ണന് ഇരിക്കപ്പെർ ഇല്ലാതായി മുത്തശ്ശേ ഞിക്കും വേണം ഊഞ്ഞാൽ അവൻ ചുണുങ്ങിക്കൊണ്ട് പറഞ്ഞു പല്ലുകൊഴിഞ്ഞ് മുത്തശ്ശി അകത്തിരുന്ന് ജപിക്കുകയാണ് മുത്തശ്ശിക്ക് കാഴ്ച കുറവാണ് ചെവിടൊരിത്തിരിയും കേൾക്കില്ല ഉണ്ണിക്കണ്ണൻ നാമം ജപിക്കുന്ന മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് കതിന പൊട്ടിച്ചു മുത്തശ്ശിയെ നിൽക്കും വേണോ രൂഞ്ഞാൽ അമ്മ വരുമ്പം കൊണ്ടോരുമോനെ ഉണ്ണിക്കണ്ണൻ എന്തോ പറഞ്ഞെന്നല്ലാതെ എന്തു പറഞ്ഞെന്ന് മനസ്സിലാവാത്ത മുത്തശ്ശി അവനെ സമാധാനിപ്പിക്കാൻ ഒരു മറുപടിയും പറഞ്ഞ് നാമജപം തുടർന്നു അതല്ല മുത്തശ്ശി അവന് കാര്യം മനസ്സിലായി വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും അതാണ് മുത്തശ്ശി സൂചിപ്പിച്ചത് അത് കേട്ടപ്പോൾ അവന് ചില കാര്യങ്ങൾ ഓർമ്മ വന്നു വലിയ ഓടിട്ടൊരു മാളിക വീട്ടിലാണ് അമ്മയ്ക്ക് ജോലി അമ്മയുടെ കൂടെ ഒരു ദിവസം അവനെ വീട്ടിൽ പോയിട്ടുണ്ട് എപ്പോഴും അടഞ്ഞു കിടക്കുന്ന ഇരുമ്പ് ഗേറ്റിൻ്റെ ഇരുവശങ്ങളിലും പല്ലിളിച്ചു കൊണ്ട് നിൽക്കുന്ന സിംഹപ്രതിമ കണ്ടപ്പോൾ അവന് വേണ്ടി തോന്നിയില്ല അമ്മ കാണാതെ അവൻ വലിച്ചു നീട്ടി അതിനെ ഒരു കുഞ്ഞനും കുത്തി അതിൻ്റെ മുഖം കണ്ടാൽ ആർക്കും അങ്ങനെ ചെയ്യാൻ തോന്നും ഗേറ്റ് കിടന്ന ചെന്നപ്പോൾ അവിടെ വലിയൊരു പൂന്തോട്ടം എന്തൊക്കെ പൂക്കളാണതിൽ ഉണ്ണിക്കണ്ണന് നോക്കിയിട്ടും നോക്കിയിട്ടും മതി വന്നില്ല പുലരാൻ കാലത്തെ പൂക്കൾക്ക് മണമോ ഭംഗിയോ ഏതാണ് കൂടുതൽ എന്ന് പറയാൻ ആർക്കും വയ്യ അമ്മയുടെ വസ്ത്രത്തിൽ പിടിച്ച് പൂക്കളുടെ ഭംഗി നോക്കി നോക്കി അവൻ മുന്നോട്ട് നടന്നു പെട്ടെന്ന് ആ പൂന്തോട്ടത്തിനകത്ത് നിന്നൊരു ശബ്ദം എന്തിനാണ് ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടു വന്നത് ജോലിക്ക് വരുമ്പോൾ കുട്ടികളെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടില്ലേ ഉണ്ണിക്കണ്ണൻ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് സൂക്ഷിച്ചു നോക്കി കഷണ്ടിത്തലയും നരച്ച കൺപുരികങ്ങളും ശുണ്ടി പിടിച്ച മുഖവുമുള്ള ഒരു തടിച്ച മനുഷ്യൻ അമ്മ മകനെ ഒരറ്റത്ത് മാറ്റി നിർത്തി ആ മനുഷ്യനിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട് വേഗം നടന്നു ആ വീട്ടിൽ അവൻ പിന്നീട് ഒരിക്കലും പോയിട്ടില്ല എന്തുകൊണ്ടോ അവിടെ പോകാൻ പറ്റില്ലെന്നൊരു തോന്നൽ അവൻ പിന്നീട് പലതവണ അമ്മയോട് ചോദിച്ചിട്ടുണ്ട് പൂന്തോപ്പിൽ രാക്ഷസനുണ്ടാവുമോ ആ വീട്ടിൽ നിന്നാണ് തണുത്താറിയ ചോറും കറികളും അമ്മ കൊണ്ടുവരുന്നത് ചിലപ്പോൾ സന്ധ്യയ്ക്ക് വരും മറ്റു ചിലപ്പോൾ നല്ലോണം ഇരുട്ടിയിട്ട് വരും അമ്മ അവൻ ഉറങ്ങിയിട്ട് വരുന്ന ദിവസവും കുറവല്ല അവൻ ഉറങ്ങിയിട്ടാണ് അമ്മ വരുന്നതെങ്കിൽ വന്ന ഉടനെ വിളിച്ചുണർത്തും വെള്ളമെടുത്ത് മുഖവും കണ്ണുമൊക്കെ നനയ്ക്കും നല്ല ഉറക്കമുള്ളപ്പോൾ കണ്ണ് നനയ്ക്കുന്നത് വലിയ ശല്യമാണ് ഉറക്കം തൂങ്ങിക്കൊണ്ട് അവൻ ഭക്ഷണത്തിന് മുന്നിലിരിക്കും അമ്മ ചോറ് കുഴച്ച് വാരിക്കൊടുക്കും എൻ്റെ മോൻ ഇത്തിരി കൂടി ഉണ്ടോളൂ ഉറക്കം കൊണ്ട് നനഞ്ഞു തൂങ്ങുന്ന കൺപോളകളിൽ ഉമ്മവച്ചും വച്ചും ഇടത് കൈകൊണ്ട് വാത്സല്യപൂർവ്വം പുറന്തലോടിയും അമ്മ മകനെ ഊട്ടാൻ ശ്രമിക്കും ഉരുളകൾ ഓരോന്നായി വായിലേക്ക് കടക്കും ചിലപ്പോൾ വായിൽ ഉരുള വച്ചു കൊണ്ട് തന്നെ അവൻ ഉറങ്ങിപ്പോവും അമ്മ അവനെ പിടിച്ചു കുലുക്കും മൊനെ ഉണ്ണി ഉണ്ണീ വിളികേട്ട് ഞെട്ടി അവൻ വേഗത്തിൽ ചവയ്ക്കാൻ തുടങ്ങും അമ്മ നേരത്തെ വരുന്ന ദിവസങ്ങളിൽ അവന് സന്തോഷമാണ് അവനോടി മുറ്റത്ത് ചെന്ന് കൈകൾ രണ്ടും പൊക്കിക്കൊണ്ട് പറയും എന്നെ അമ്മേ അയ്യയേ എൻ്റെ ഉണ്ണീ നിനക്ക് കുറവില്ലേ ഇത്ര പോന്നൊരു ചെറുപാല്യക്കാരനെ എടുത്തുകൊണ്ട് നടക്കേ അമ്മ അവനെ കളിയാക്കും കോലായിലോളം മതി അവൻ അമ്മയെ തടുത്തിട്ട് പറയും പിന്നെ അമ്മയ്ക്ക് ഒഴി വലത് കയ്യിലെ ചുറ്റുപാത്രം മുറുക്കിപ്പിടിച്ച് ഇടത് കൈകൊണ്ട് ഉണ്ണിക്കണ്ണനെ വാരി ഒക്കിൽ വയ്ക്കും അപ്പോൾ അവൻ്റെ കാലുകൾ മുറ്റത്തെ മണ്ണിലൂടെ ഇഴയും അവൻ ഒക്കിൽ പറ്റിപ്പിടിച്ചിരുന്നു കൊണ്ട് അമ്മയുടെ കഴുത്തിലും കവിളിലും മാറി മാറി ഉമ്മ വയ്ക്കും അമ്മയ്ക്കും മകനും ഒപ്പം കുളിരും അവിടെ ഇരുന്നു കൊണ്ട് അവൻ പൂന്തോപ്പിലെ രാക്ഷസനെപ്പറ്റി ഒരു നൂറ് ചോദ്യം അമ്മയോട് ചോദിക്കും പൂക്കളവന് ഇഷ്ടമാണ് രാക്ഷസനെ വെറുപ്പും എന്നാലും അവൻ ചോദിക്കുന്നത് അത്രയും രാക്ഷസനെ പറ്റിയായിരിക്കും പൂക്കളെപ്പറ്റി അവനൊന്നും ചോദിക്കില്ല അവൻ ഓരോന്ന് ആലോചിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ നാമം ജപിച്ചു കഴിഞ്ഞ് മുത്തശ്ശി ചുറ്റുപാടും ഒന്ന് തപ്പി നോക്കി മെലിഞ്ഞു കോലുപോലെയുള്ള നീണ്ട വിരലുകൾ ഉണ്ണിക്കണ്ണൻ്റെ ശരീരത്തിൽ തടഞ്ഞു അവന് മുത്തശ്ശിയുടെ വിരലുകൾ ഇഷ്ടമല്ല പക്ഷെ മുത്തശ്ശിയെ ഇഷ്ടമാണ് മുത്തശ്ശിയുടെ മുഖം ഇഷ്ടമാണ് പല്ലുകൊഴിഞ്ഞ കൊണ്ട് മുത്തശ്ശി എത്ര ചുമ്പിച്ചാലും അവനൊരലോഗ്യമില്ല ആ വിരലുകൾ അങ്ങനെയല്ല തടവുമ്പോൾ അത് ശരീരത്തിൽ വല്ലാതെ തട്ടും അതൊട്ട് സഹിക്കാൻ കഴിയില്ല പുരികങ്ങൾ മുഴുവൻ കൊഴിഞ്ഞു പോയ കൺപോളകൾക്കുള്ളിൽ വെള്ളനിറം കയറിയ കൃഷ്ണമണികളാണ് മുത്തശ്ശിക്കുള്ളത് അതിന് ചന്തമില്ലെങ്കിലും അതിൽ നിറച്ചും സ്നേഹമാണുള്ളതെന്നും ഉണ്ണിക്കണ്ണൻ അറിയാം കൂന്നുകൂന്നാണ് മുത്തശ്ശി നടക്കുക അത് അല്ലെങ്കിൽ ഒച്ചയുണ്ടാക്കാതെ പിന്നിൽ കൂടി ഓടിച്ചെന്ന് മുതുക ചാടി വീണ് ആന കളിക്കാൻ നല്ല രസമായിരിക്കും മുത്തശ്ശി ആയതുകൊണ്ട് അത് വയ്യ എന്നാലും മുത്തശ്ശി മുന്നിൽ കൂടി കടന്നു പോകുമ്പോൾ പലവട്ടം നിന്നു പോയിട്ടുണ്ട് കൈവിരലുകൾ ഉണ്ണിക്കണ്ണൻ്റെ ശരീരത്തിൽ തടഞ്ഞപ്പോൾ മുത്തശ്ശി വിളിച്ചു ചോദിച്ചു മുനെ ഉണ്ണി നിനക്ക് വിശക്കണമുണ്ടോ അതല്ല മുത്തശ്ശി അവൻ കതിനാ പൊട്ടിച്ചു എനിക്കൊരു ഊഞ്ഞാൽ വേണം ഇത്തവണ കണക്കിനു പറ്റി ഉണ്ണിക്കണ്ണൻ്റെ കതിനാ വെടി മുത്തശ്ശിയുടെ കാതിലെത്തി ഊഞ്ഞാലോ അതെന്തിനാ ആടാനാണ് മുത്തശ്ശി ആടി ആടി ആകാശത്തിൽ പൊങ്ങുമ്പോൾ വലിയ മരത്തിൻ്റെ കൊമ്പ് തുടർന്നാം ഇലകൾ പറിച്ചെടുക്കണം കാലിൻ്റെ തള്ളവിരലുകൊണ്ട് നക്ഷത്രങ്ങളെ തട്ടിത്തെറുപ്പിക്കണം അങ്ങനെ തൻ്റെ മോഹങ്ങൾ പലതും ഉണ്ണിക്കണ്ണൻ മുത്തശ്ശിയോട് പറഞ്ഞു മുത്തശ്ശിയുടെ മെലിഞ്ഞ് നീണ്ട കൈവിരലുകൾ അവൻ്റെ കൈത്തണ്ടയിൽ മുറുകെ ചേർന്നു മുത്തശ്ശി അവനെ മടിയിലിരുത്തി മൂർദ്ധാവിൽ ചുംബിച്ചു അല്പനേരത്തേക്ക് ലോകത്തിലെ എല്ലാ വൃത്തികേടുകളും അവൻ മറന്നു മുത്തശ്ശിയുടെ ചുംബനത്തിന് ഒരിളം ചൂടാണ് പാലപ്പൂവിൻ്റെ മിനിസവുമുണ്ട് അധികനേരം അങ്ങനെ ചുംബിക്കാൻ സമ്മതിച്ചാൽ അവന് ഉറങ്ങിപ്പോകും ഉറങ്ങാനുള്ള എന്തോ മയക്കുവിധിയുണ്ട് മുത്തശ്ശിയുടെ ചുണ്ടിൽ അവൻ വീണ്ടും തൻ്റെ അപേക്ഷ ആവർത്തിച്ചു ഉറക്കെ മുത്തശ്ശി നിൽക്കരു കുഞ്ഞാൽ